Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വചനങ്ങൾ. അന്ധന് കാഴ്ച നൽകുന്നു. അവൻ ജെറീക്കോയെ സമീപിച്ചപ്പോൾ ഒരു കുരുടൻ വഴിയരികിലിരുന്ന് ഭിക്ഷ യാചിക്കുകയായിരുന്നു. ജനക്കൂട്ടം കടന്നു പോകുന്ന ശബ്ദം കേട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് അവൻ അന്വേഷിച്ചു. നസ്രായനായ യേശു കടന്നു പോകുന്നുവെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. മുമ്പേ പൊയ്ക്കൊണ്ടിരുന്ന പൊയ്ക്കൊണ്ടിരുന്നവർ നിശബ്ദരായിരിക്കാൻ പറഞ്ഞ് അവനെ ശകാരിച്ചു. അവനാകട്ടെ കൂടുതൽ ഉച്ചത്തിൽ ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന് നിലവിളിച്ചു കൊണ്ടിരുന്നു. യേശു അവിടെ നിന്നു അവനെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ കൽപ്പിച്ചു. അവൻ അടുത്തു വന്നപ്പോൾ യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. യേശു പറഞ്ഞു, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയി. ഇത് കണ്ട് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു. പ്രിയപ്പെട്ടവരെ, പലയാവർത്തി വായിച്ച് അന്ധൻ്റെ വിശ്വാസത്തെക്കുറിച്ച്, അന്ധൻ്റെ വലിയ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിച്ചിട്ടുള്ള വചനഭാഗം തന്നെയാണ്. ഇവിടെ ഈശോ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ജെറീക്കോ പട്ടണത്തെ സമീപിക്കുന്നതാണ് ഈ വചനഭാഗത്തിൻ്റെ സന്ദർഭം എന്ന് നമുക്കറിയാം. ഈശോയുടെ ചുറ്റും വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. ഒരുപാട് ജനങ്ങൾ ഈശോയുടെ ചുറ്റും തിങ്ങിക്കൂടിയിരുന്നു. ഈശോ നടന്നു പോകുമ്പോൾ ഈശോയുടെ ഒപ്പം നിൽക്കാനും ഈശോയെ കാണാനുമായി പലരും അവിടെയും ഇവിടെയുമെല്ലാം തിങ്ങി നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഈ വിശുദ്ധ വചനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ചുറ്റും കൂടി നിന്നവരും ഒട്ടിച്ചേർന്ന് നിന്നവരും അവനെ തിക്കിക്കൊണ്ടിരുന്നവർക്കുമല്ല ദൈവത്തിൻ്റെ കൃപ കിട്ടിയത്. മറിച്ച് അവൻ നടന്നു പോകുമ്പോൾ വഴിയരികിൽ കാത്തിരുന്ന ഒരു അന്ധൻ്റെ പക്കലാണ് ദൈവത്തിൻ്റെ കരുണ ഇറങ്ങി വന്നത്. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതം ഒരു പരിധിവരെ ഈ ജനക്കൂട്ടത്തിന് സമാനമാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നാമും ഈശോയുടെ ഒപ്പം ദിവ്യകാരുണ്യത്തിൻ്റെ അരികിൽ ജപമാലയ്ക്കൊപ്പം പ്രാർത്ഥനയ്ക്കൊപ്പം സൽപ്രവൃത്തികൾക്കൊപ്പം നമ്മൾ വ്യാപരിക്കുമ്പോഴും ദൈവത്തിൻ്റെ കരുണ നമ്മളെ തൊടാതെ പോകുന്നുണ്ട് എങ്കിൽ തിക്കിക്കൂടുന്ന ജനക്കൂട്ടത്തെ പോലെ ആണ് എന്ന് നമുക്ക് വ്യക്തമാണ്.
ജനക്കൂട്ടത്തിനും വഴിയരികിൽ കാത്തിരുന്ന അന്ധനും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. ജനക്കൂട്ടത്തിൻ്റെ മനോഭാവം തങ്ങൾ യേശുവിനോടൊപ്പം, യേശു തങ്ങളുടെ കൂടെ എന്നതായിരുന്നു. എന്നാൽ വഴിയരികിൽ കാത്തിരുന്ന അന്ധൻ്റെ മനോഭാവം അങ്ങനെ ആയിരുന്നില്ല. അവന് കിട്ടാൻ, യേശുവിനെ കിട്ടാൻ വേണ്ടി അവൻ കാത്തിരുന്നവനാണ്. അവന് ബോധ്യമുണ്ടായിരുന്നു, ഇപ്പോൾ യേശു എൻ്റെ കൂടെയില്ല, എനിക്കവനെ വേണമെന്നുള്ള ഹൃദയത്തിൻ്റെ അഗാധമായ വേദനയിൽ നിന്നും ആഗ്രഹത്തിൽ നിന്നുമാണ് അവൻ വിളിച്ചത് യേശുവിനെ. അന്ധൻ്റെ പ്രത്യേകതയെക്കുറിച്ച് വചനം എഴുതി വയ്ക്കുമ്പോൾ ജനക്കൂട്ടം കടന്നു പോകുന്ന ശബ്ദം കേട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് അവൻ അന്വേഷിച്ചു. അവൻ്റെ കണ്ണുകൾ അടഞ്ഞിരുന്നെങ്കിലും അവൻ്റെ ചെവികൾ തുറന്നിരുന്നത് കൊണ്ടും അന്തരാളങ്ങളിൽ ആത്മീയ നേത്രങ്ങൾ തുറന്ന് യേശുവിനെ കാണാൻ അവൻ കാക്ഷിച്ചിരുന്നത് കൊണ്ടുമാണ്, ആരൊക്കെയോ പറഞ്ഞു കേട്ട് യേശുവിനെക്കുറിച്ച് അറിഞ്ഞിട്ടാണ് അവൻ കാണുവാനുള്ള വെമ്പലോടുകൂടി വഴിയരികിൽ വന്ന് കാത്തിരുന്നത്. പ്രിയപ്പെട്ടവരെ, അവൻ്റെ മനോഭാവത്തിൽ യേശുവിനെ കാണാനുള്ള വലിയ ഒരു ആഗ്രഹം അവൻ്റെ ഉള്ളിൽ തിങ്ങി നിറഞ്ഞു നിന്നിരുന്നു കൊണ്ട് അവൻ തന്നാലാവും വിധം ജനക്കൂട്ടത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ വെറുതെ ഇരിക്കുകയല്ല, മറിച്ച് ആദ്യമേ തന്നെ അന്വേഷിക്കുകയാണ് എന്താണ് ശബ്ദമെന്ന്. പ്രിയപ്പെട്ടവരെ, എനിക്കും തോന്നുക ഇപ്രകാരമാണ്. ഈശോയെ കാണുവാൻ വേണ്ടി ഞാനും നിങ്ങളും ആഗ്രഹിക്കുമ്പോൾ അത് ഹൃദയത്തിൽ കണ്ടിട്ട് ആഗ്രഹിച്ചാൽ അവനെ എൻ്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് എനിക്ക് കാണുവാൻ പറ്റും. എൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വരുന്ന ഈശോയുടെ കരുണയും സ്നേഹവും എനിക്ക് അനുഭവിക്കാൻ പറ്റും. നസ്രായന യേശു കടന്നു പോകുന്നുവെന്ന് അവർ പറഞ്ഞു. അവർ അവനോട് എന്ത് പറഞ്ഞു? അവനത് കേട്ടു. അവൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ് യേശുവിനെ. അത് കേട്ടപ്പോൾ തന്നെ അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു. കേട്ട നിമിഷം അവൻ പ്രതികരിക്കുകയാണ്. അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ എന്ന്. അന്ധന്റെ രണ്ട് പ്രത്യേകതകളിലൊന്ന്, അന്ധന്റെ ഹൃദയ മനോഭാവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവൻ യേശുവിനെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഒപ്പം അവനൊരു ബോധ്യമുണ്ടായിരുന്നു, തനിക്കിപ്പോൾ യേശു കൂടെയില്ലെന്നുള്ള ഒരു വലിയ കുറവുണ്ട് എന്ന്. യേശു തൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നുള്ള കുറവ് എത്രമാത്രമുണ്ടോ അത്രമാത്രം നീ അവനെ വിളിക്കും, വിളിച്ചുകൊണ്ടേയിരിക്കും. അന്ധൻ ആവർത്തിച്ച് വിളിച്ചതിന് പിന്നിൽ അവൻ്റെ ജീവിതത്തിൻ്റെ കുറവ് നികത്താൻ പറ്റിയവൻ യേശു മാത്രമാണെന്ന് അവന് വ്യക്തമായി ബോധ്യമുണ്ടായിരുന്നത് കൊണ്ട് അവൻ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു, ആവർത്തിച്ച് വിളിച്ചുകൊണ്ടേയിരുന്നു, നസ്രായനായ യേശുവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശുവിനെ നസ്രായനായ യേശുവേ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുക അല്ലെങ്കിൽ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് രണ്ടു പേരാണ്. ഒന്ന് കാനാൻകാരി സ്ത്രീയും രണ്ട് അന്ധയാചകനും. പ്രിയപ്പെട്ടവരെ, കാനാൻകാരി സ്ത്രീ ഒരു വിജാതീയ സ്ത്രീയാണ്. അവൾ യേശുവിനെ കുറിച്ച് കേട്ടറിഞ്ഞപ്പോൾ അവൻ ദാവീദിന്റെ പുത്രനാണ് എന്ന് എങ്ങനെ അവൾക്ക് മനസ്സിലായി? അവൻ നസ്രായനായ യേശുവാണെന്ന് അവൾക്കറിയാം. നസ്രായ നസ്രത്തിൽ താമസിച്ചിരുന്നുവെന്ന് അവൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അവളുടെ പ്രാർത്ഥന അടുത്ത സെന്റൻസ് ഇപ്രകാരമാണ്, ദാവീദിന്റെ പുത്രനായ യേശുവേ എന്ന്. അത് തന്നെ ഇവിടെ അന്ധനായ യാചകനും പറയുകയാണ്, ദാവീദിന്റെ പുത്രനായ യേശുവേ എന്ന്. എങ്ങനെ യേശു ദാവീദിന്റെ പുത്രനാണ് എന്ന് അവർ മനസ്സിലാക്കി? പ്രിയപ്പെട്ടവരെ, ഇത് ദൈവികമായ ഉൾക്കാഴ്ചയാണ്. അവൻ്റെ കണ്ണുകൾ അടഞ്ഞിരുന്നിട്ടും അവൻ തൻ്റെ കേൾവിയിൽ എന്താണോ യേശുവിനെ കുറിച്ച് കേട്ടത്, കേട്ടതവൻ ധ്യാനിച്ചപ്പോൾ, അവൻ മെഡിറ്റേറ്റ് ചെയ്തപ്പോൾ ദൈവം കൊടുത്ത ആത്മാവിൻ്റെ ഉൾക്കാഴ്ചയാണ് യേശു ദാവീദിൻ്റെ പുത്രനാണെന്നുള്ള അവൻ്റെ വാക്കുകളിൽ ധ്വനിച്ച് അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുക. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ എന്ന്. കുറവുകൾ കൊണ്ട് അവൻ നിരന്തരം ആവർത്തിച്ച് വിളിച്ചു എന്നതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, അവൻ്റെ പ്രാർത്ഥനയിൽ അവൻ ദാവീദിൻ്റെ പുത്രനോട് കരുണയാണ് ചോദിച്ചത്. കാഴ്ചയല്ല ചോദിച്ചത്, കരുണയാണ്. പ്രിയപ്പെട്ടവരെ, ആ ബാഹ്യമായ നയനങ്ങൾ അടഞ്ഞിരുന്നപ്പോഴും അവന് ബോധ്യമുണ്ട്, യേശു കൂടെ ഇരിക്കാൻ പറ്റിയ വിധത്തിൽ തനിക്ക് മേന്മയില്ല, തനിക്ക് കുറവുണ്ട് എന്ന്. തൻ്റെ കുറവ് എത്രമാത്രമെന്ന് തിരിച്ചറിഞ്ഞ അന്ധൻ്റെ പ്രാർത്ഥനയാണ് എന്നിൽ കനിയണമേ എന്ന്, എന്നോട് കരുണ തോന്നണമേ എന്ന്. കുറവുകളിലേക്ക് കരുണ നിറയ്ക്കുന്നവനാണ് നസ്രത്തിലെ യേശുവെന്ന്, ദാവീദിന്റെ പുത്രൻ യേശുവെന്ന് അന്ധയാചകൻ തിരിച്ചറിഞ്ഞതുകൊണ്ട് അവൻ്റെ അധരത്തിൽ നിന്ന് വന്ന പ്രാർത്ഥനയാണ് ദാവീദിന്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ എന്ന് അവൻ നിലവിളിച്ചുകൊണ്ടേയിരുന്നു. അവ യേശു അവരുടെ അടുത്ത് അവിടെ നിന്നു അവനെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ കൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതിനു മുമ്പായി യേശു യേശുവാണ് പോകുന്നതെന്നറിഞ്ഞപ്പോൾ അവൻ ഉറക്കി ഉറക്കെ നിലവിളിച്ചപ്പോൾ അവൻ്റെ അടുത്തേക്ക് വന്ന് ചിലർ പറഞ്ഞു, നിശബ്ദരായിരിക്കാൻ പറഞ്ഞ് അവനെ ശകാരിച്ചു. അവൻ്റെ ശബ്ദം അവർക്ക് അരോചകത്വം ഉണർത്തി. എന്തുകൊണ്ട്? യേശുവിൻ്റെ കൂടെയാണ് തങ്ങളെന്നുള്ള ബോധ്യമുള്ളവർക്ക് സഹചരുടെ വേദനയും ബുദ്ധിമുട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവർ യേശുവിൻ്റെ കൂടെയല്ലെന്നല്ലേ അതിനർത്ഥം. അന്ധനോട് നിശബ്ദനാകാൻ പറഞ്ഞെങ്കിൽ ആ പറഞ്ഞവരുടെ അഹങ്കാരം കൊണ്ട് അവരുടെ ആത്മീയ നയനങ്ങൾ അടഞ്ഞിരുന്നു. അതുകൊണ്ട് യഥാർത്ഥ ശിഷ്യനെ തിരിച്ചറിയാൻ കൂടെ നടന്ന ജനക്കൂട്ടത്തിന് പറ്റിയില്ല. എന്നാൽ യഥാർത്ഥ നിലവിളി കേട്ട യേശു അവൻ്റെ നിലവിളിക്ക് ഉത്തരം കൊടുക്കാൻ അവന് വേണ്ടി നിന്നുകൊടുത്തു. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആത്മീയ നയനങ്ങൾ തുറക്കാതെ എത്രമാത്രം യേശുവിൻ്റെ കൂടെ നാം ആയിരിക്കുന്നെന്ന് ചിന്തിച്ചാലും പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും യേശുവിൻ്റെ കൂടെ ഇരിക്കുന്ന വ്യക്തിയുടെ ആന്തരിക നയനങ്ങൾ തുറന്നിരിക്കും. സഹചരുടെ ആഗ്രഹങ്ങളുടെ മേൽ, സഹചരുടെ ആവശ്യങ്ങളുടെ മേൽ കരുണയൊഴുക്കാൻ, കരുണയോടെ വീക്ഷിക്കാൻ എനിക്കും നിങ്ങൾക്കും പറ്റുമ്പോഴാണ് എൻ്റെയും നിങ്ങളുടെയും ആത്മീയ നയനങ്ങൾ തുറക്കുക.
അന്ധന്റെ ആത്മീയ നയനങ്ങൾ തുറന്നിരുന്നത് കൊണ്ട്, ദാവീദിന്റെ പുത്രനെ തിരിച്ചറിഞ്ഞതുകൊണ്ട്, അവൻ്റെ നിലവിളി യേശു കണ്ടതുകൊണ്ട് യേശു അവന് വേണ്ടി നിൽക്കുകയാണ്. നിന്നിട്ട് യേശു പറഞ്ഞു, അവനെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക എന്ന്. അപ്പോൾ നിശബ്ദരായിരിക്കാൻ പറഞ്ഞ വ്യക്തികൾ ഓടി വന്നിട്ട് പറഞ്ഞു, അവനെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ കൽപ്പിച്ചു. അവൻ അടുത്ത് വന്നപ്പോൾ അവർ അവനോട് പറഞ്ഞു, യേശു നിന്നെ വിളിക്കുന്നുവെന്ന്, യേശു നിന്നെ വിളിക്കുന്നുവെന്ന് അവനോട് പറയുകയാണ്. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. ഒരു നിമിഷം കൊണ്ട് രൂപവും ഭാവവും മാറിയ വിളി ജനക്കൂട്ടത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ കാണുകയാണ്. യേശുവിൻ്റെ ശ്രദ്ധ എവിടേക്ക് പോയോ അവിടേക്ക് അവരുടെ ശ്രദ്ധയും തിരിയുകയാണ്. ഈശോയുടെ മുമ്പിൽ നിന്നുകൊണ്ട് പരസ്പരം മനോഭാവങ്ങളിൽ മാറ്റം വരുത്തുന്ന ജനക്കൂട്ടത്തെ നാം കാണുന്നു. റിയാലിറ്റി അംഗീകരിക്കാതെ മൂടുപടം അണിയുന്ന ഒരു ജനക്കൂട്ടത്തെ നാം ഇവിടെ കാണുകയാണ്. എന്നാൽ യേശു തൻ്റെ അടുത്തേക്ക് അവനെ വിളിച്ചപ്പോൾ, അവൻ യേശുവിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ യേശു അവനോട് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ഈശോ ചോദിക്കുക. അവൻ തൻ്റെ കാഴ്ചയെക്കുറിച്ച് പറഞ്ഞില്ല, തൻ്റെ കുറവുകളെക്കുറിച്ച് പറഞ്ഞില്ല, തൻ്റെ വേദനകളെക്കുറിച്ച് പറഞ്ഞില്ല, തനിക്കാരുമില്ലെന്ന് അവൻ പറഞ്ഞില്ല. എന്നാൽ ഈശോ ഒരു കാര്യം ചോദിക്കുകയാണ്. അവൻ എന്തൊക്കെ വേണമെന്ന് ഈശോയ്ക്കറിയാം. അപ്പോൾ ഈശോ അവനോട് ചോദിച്ചു, നിനക്കെന്ത് വേണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, കുറവുകളെക്കുറിച്ച് കരയുന്നവർക്ക് യേശുവിൻ്റെ ചോദ്യം കേൾക്കാൻ പറ്റും, നിനക്കെന്ത് വേണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന്. നമ്മുടെ കുറവുകളെക്കുറിച്ച് നാം കരയണം യേശുവിൻ്റെ മുമ്പിൽ. നമ്മുടെ ഇല്ലായ്മകളെക്കുറിച്ച് നാം കരയണം എന്ന് പറയുമ്പോൾ ബാഹ്യമായ സാഹചര്യങ്ങളില്ലാത്തതിനെക്കുറിച്ചല്ല, ആത്മീയ കുറവുകളെ ഓർത്ത് കരയുന്നവർക്ക് യേശു എല്ലാം തികച്ചു തരും, എല്ലാം നിറച്ചു തരും. അതാണ് യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് വചനം പറയുക. അപ്പോൾ അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. അപ്പോൾ അങ്ങനെയെങ്കിൽ അവൻ കരഞ്ഞത് എന്തിനായിരുന്നിരിക്കണം? അവൻ കരഞ്ഞത് യേശുവിനെ ഒന്ന് അടുത്ത് കാണാൻ, അടുത്തൊന്ന് സംസാരിക്കാൻ. അപ്പോൾ യേശു അവൻ്റെ അടുത്തോട്ട് വന്നു, അവനോട് സംസാരിച്ചു. അതിനുശേഷം അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആവശ്യങ്ങൾ എനിക്കും നിങ്ങൾക്കും ഒക്കെയുണ്ട്. ഈ ആവശ്യങ്ങൾക്കപ്പുറത്തേക്ക് ഇന്ന് അന്ധൻ നമ്മളോട് പറയുകയാണ്, നീ യേശുവിനെ കാണാൻ, യേശുവിൻ്റെ അടുത്തിരിക്കാൻ, യേശുവിൻ്റെ സാമീപ്യത്തിന് വേണ്ടി ഒന്ന് കൊതിക്കാമോ? അങ്ങനെയൊന്ന് കൊതിച്ചാൽ നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്നൊക്കെ തരാൻ അടുത്തേക്ക് വരുന്ന ഒരു യേശു, കൂട്ടിരിക്കുന്ന ഒരു യേശു, നിന്നെ മറ്റെല്ലാവരെക്കാൾ അധികമായി പരിഗണിക്കുന്ന ഒരു യേശുവിനെ കാണും. ചുറ്റോട് ചുറ്റും തിക്കി നിന്നവരും അവൻ്റെ ഒപ്പം നടന്നവരെയും അവൻ മറന്നിട്ട് തന്നെ വിളിച്ച് കരഞ്ഞവൻ്റെ അടുക്കലേക്ക് വ്യക്തിപരമായി അന്ധനെ തേടി വന്ന ഒരു യേശുവിനെ തിരുവചനം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇത് തന്നെയാണ് ഈശോ ആവശ്യപ്പെടുക. എന്നോടും നിങ്ങളോടും ഈശോ പറയുകയാണ്, അവൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി ഒന്ന് കൊതിക്കാൻ, നിന്റെ കുറവുകളെ ഓർത്ത് നീ കരഞ്ഞാൽ അവിടെ നിറവുള്ളവനായി ഈശോ കടന്നു വരും. സുവിശേഷം മുഴുവൻ കുറവുള്ളവനെ തേടി വന്ന യേശുവിനെ മാത്രമാണ് നാം കാണുക. ഉത്തമന്റെ ഭവനത്തിലേക്ക് യേശു കടന്നു ചെല്ലുമ്പോഴും അവൻ്റെ സമ്പൽ സമൃദ്ധിയിലേക്കല്ലല്ലോ യേശുവിൻ്റെ നോട്ടം കടന്നു ചെന്നത്. കുറവുകളോർത്ത് തൻ്റെ പാദത്തിലിരുന്ന് കണ്ണുനീർക്കൊണ്ട് കരയുന്ന പാപിനിയിലേക്ക് നോട്ടം പതിഞ്ഞ് അവളെ പ്രശംസിച്ചുയർത്തിയതുപോലെ ഇവിടെ ഇതാ അന്ധനെ പ്രശംസിച്ചുയർത്തുന്ന യേശു ക്രിസ്തുവിനെ എനിക്കും നിങ്ങൾക്കും തിരുവചനം കാണിച്ചു തരികയാണ്. അങ്ങനെയെങ്കിൽ എൻ്റെ ചുറ്റോട് ചുറ്റും എത്രമാത്രം സമ്പത്തുള്ളവരും എന്നെ പരിഗണിക്കാത്തവരും എന്നെ മനസ്സിലാക്കാത്തവരും എന്നെ തള്ളിക്കളഞ്ഞവരും ഉണ്ടായിരിക്കാം. എന്നാൽ നിന്റെ വീട്ടിലിരുന്നു കൊണ്ട് നിനക്ക് സാധിക്കുന്നത് പോലെ നിന്റെ കുറവുകളെ ഓർത്ത് നീ കരഞ്ഞാൽ അവരെക്കാളെല്ലാം അധികമായി നിന്നെ വിലമതിക്കാൻ, നിന്നെ മാനിക്കാൻ, നിന്നെ ഉയർത്താൻ നിന്റെ ഈശോ നിന്റെ അടുക്കലേക്ക് കടന്നു വരും. കൊതിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും അവൻ്റെ സാന്നിധ്യമാണ്, അവനോട് സംസാരിക്കാനാണ്, മറ്റൊന്നുമല്ല. കുറവുകൾ നിൽക്കുമ്പോൾ ഈ ഭണ്ഡാകാരത്തിന്, ഈ ഭാണ്ഡത്ത് കെട്ടുകൾക്ക് നടുവിൽ നിന്ന് അതിന് മുകളിലേക്ക് എഴുന്നേറ്റ് നിന്ന് നീ പ്രാർത്ഥിക്കണം. കർത്താവെ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. അത് ഈശോയോട് പറഞ്ഞു പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റണം. അപ്പോൾ യേശു പറഞ്ഞു, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യേശു രണ്ട് കാര്യങ്ങളാണ് അവനോട് പറഞ്ഞത്. ഒന്ന്, കാഴ്ച കൊടുത്തു. പിന്നെ എന്താ പറഞ്ഞേ? അവനെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, ആ വിശ്വാസം നിനക്ക് രക്ഷ പകർന്നു. അത് ഈശോ അവനോട് മാത്രമായി പറഞ്ഞതല്ല, ചുറ്റോട് ചുറ്റും നിൽക്കുന്നവർ കേൾക്കുവാൻ ആരൊക്കെ യേശുവിൽ വിശ്വസിക്കുന്നുണ്ടോ അവർക്ക് രക്ഷയുണ്ടെന്ന് പത്രോസ് ശ്ലീഹ പറഞ്ഞില്ലേ? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുന്നവർ കുറവുകളിലേക്ക് നോക്കി നിറവുള്ളവൻ കടന്നു വരാൻ കരഞ്ഞുകൊണ്ടിരിക്കും. നിറവുള്ളവനെ കണ്ടെത്തും വരെ അവരുടെ കരച്ചിൽ തുടർന്നു കൊണ്ടിരിക്കും. ആ കരച്ചിലുകൾ ദൈവസന്നിധിയിലേക്ക് എത്തുക തന്നെ ചെയ്യും. അപ്പോൾ തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. ഇനി നാൽപ്പത്തി മൂന്നാമത്തെ വചനത്തിൽ നാം കാണും, അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയി. യഥാർത്ഥമായ ദൈവകൃപ ലഭിക്കുന്ന വ്യക്തി, ആത്മീയ ഉൾക്കാഴ്ചയുള്ള വ്യക്തി, അവനെ കണ്ടുമുട്ടാൻ ആഗ്രഹിച്ച് കണ്ടുമുട്ടിയാൽ പിന്നീട് ഒരിക്കലും അവനെ പിരിയുകയില്ല, പിന്നീട് ഒരിക്കലും പിരിയാൻ പറ്റില്ല. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയി. പ്രിയപ്പെട്ട ദൈവജനമേ, പ്രാർത്ഥനയിൽ വ്യാപരിക്കുമ്പോൾ, കർത്താവിൻ്റെ കൂടെ ഇരിക്കാൻ നീ ആഗ്രഹിക്കുമ്പോൾ, നിന്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ദൈവത്തിന് വേണ്ടി നീ ദാഹിക്കുമ്പോൾ, പിന്നീട് ഒരിക്കലും പിരിയാത്ത വിധത്തിൽ ഒരു ദൈവ ദർശനം കിട്ടാൻ നീ പ്രാർത്ഥിക്കണം. പിരിയാൻ കഴിയില്ല എനിക്ക് എൻ്റെ യേശുവേ ഒരു നാളിലുമെന്ന് പറയാനാവും വിധത്തിൽ അവനെ കണ്ടുമുട്ടാൻ ഒന്ന് കൊതിക്കണം. അതാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. എൻ്റെയും നിങ്ങളുടെയും ആഗ്രഹങ്ങളിൽ ഒരു വലിയ അനുഗ്രഹം കിട്ടുന്നതിൽ മാത്രമല്ല, ആത്മീയമായി ദാഹമുള്ള യേശുവിനെ കണ്ടെത്തി അനുഭവിച്ചാൽ ഇനി പിരിയാനാവാത്ത വിധത്തിൽ പിന്നാലെ നടക്കാൻ നിനക്കൊരു കൃപയവൻ തരും. അങ്ങനെ എത്ര പ്രതിസന്ധികൾ വന്നാലും, എത്ര മഹാമാരികൾ വന്നാലും, എത്ര തകർച്ചകൾ വന്നാലും നീ ഒരിക്കലും അവനെ പിരിയില്ല. അങ്ങനെ പിരിയാതെ അവൻ്റെ പിന്നാലെ നടക്കുമ്പോൾ നിന്നെ കണ്ട്, അന്ധനെ കണ്ട ജനക്കൂട്ടം നിന്നെ കണ്ടും ദൈവത്തെ സ്തുതിക്കാനിടയാകും. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം ദൈവത്തെ സ്തുതിക്കാനുള്ളതാണ്. അവൻ ദൈവത്തെ സ്തുതിക്കേണ്ടത് എങ്ങനെയാ? തൻ്റെ ജീവിതത്തിൽ തനിക്ക് ദർശനം തന്ന, തന്നെ ഒപ്പം കൂട്ടിയ, വഴിയരികിലിരുന്ന തന്നെ കൂടെ കൂട്ടിയ യേശുവിനെ കണ്ടനുഭവിച്ച് അവൻ്റെ പിന്നാലെ നടക്കുമ്പോൾ നിന്റെ ആത്മാവ് അവനെ സ്തുതിക്കും, ഒപ്പം നിന്നെ കാണുന്ന ജനവും അവനെ സ്തുതിക്കും. അന്ധൻ വഴിയരികിലായിരുന്നെങ്കിൽ ഇന്നവൻ യേശുവിൻ്റെ കൂടെയാണ്. അവൻ ആരെ പ്രതീക്ഷിച്ചിരുന്നോ ആ പ്രതീക്ഷിച്ചവൻ അവൻ്റെ ജീവിതത്തിലേക്ക് വന്ന് അവനെ ഏറ്റെടുത്തു, അവനെ അനുഗ്രഹിച്ചു, അവൻ്റെ കൂടെ നടക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, യേശുവിനെ കാത്തിരിക്കണം, യേശുവിനെ കാണാൻ കൊതിക്കണം, യേശുവിനോട് കൂടെ ഇരിക്കാൻ കൊതിക്കണമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. കുറവിലേക്ക് ദൈവകാരുണ്യമായി ഇറങ്ങി വരുന്ന ഈശോ. അതുകൊണ്ടാണല്ലോ പൗസ്തിന പുണ്യവതിയിലൂടെ ഈശോ നമ്മളെ പഠിപ്പിച്ചു, കർത്താവേ, എൻ്റെ മേൽ, എൻ്റെ പാപത്തിൻ്റെ മേൽ, ലോകത്തിൻ്റെ പാപത്തിൻ്റെ മേൽ കരുണയായിരിക്കണേ. ഈശോ പഠിപ്പിച്ചൊരു വലിയ പ്രാർത്ഥന വിശുദ്ധ പൗസ്തിന പുണ്യവതിക്ക് അനേകർ ഏറ്റെടുത്ത് കാരുണ്യം അനുഗ്രഹവും സ്വന്തമാക്കുന്ന ആ പ്രാർത്ഥനയിൽ ഈശോ ഒറ്റ കാര്യമേ പഠിപ്പിച്ചു വെച്ചുള്ളൂ, എൻ്റെ മേൽ കരുണയായിരിക്കണേ, ഈ ലോകത്തിൻ്റെ മേൽ കരുണയായിരിക്കണേ എന്ന്. കാരുണ്യം ചൊരിയുന്ന ഒരു കർത്താവ്, കുറവിലേക്ക് ഇന്നും കാരുണ്യം ചൊരിയുന്ന ഒരു കർത്താവിനെ വചനം നമ്മെ പഠിപ്പിച്ചു തരികയാണ്. ഇനി അങ്ങനെ കാരുണ്യം സ്വന്തമാക്കണമെങ്കിൽ കുറവുകളെ അംഗീകരിക്കണമെന്ന് കൂടി ഒരു വലിയ സത്യമുണ്ട്. യേശുവിൻ്റെ കാരുണ്യം നിനക്ക് സ്വന്തമാക്കണമെങ്കിൽ നീ നിന്റെ കുറവുകളെ അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിക്കുന്ന നീ കർത്താവിൻ്റെ മുമ്പിലേക്ക് കൈകൾ നീട്ടിക്കൊടുക്കും. കുറവുള്ള നീ കൈകൾ നീട്ടും. എന്തിനാ? അവൻ്റെ കാരുണ്യം കിട്ടാൻ. അന്ധനും അതുപോലെ വഴിയരികിലിരുന്നപ്പോ, യേശുവിനെ കാത്തിരുന്നപ്പോ, യേശു വരും വരെ നിശ്ചയമായും അവൻ ഭിക്ഷയ്ക്ക് വേണ്ടി കൈ നീട്ടിയിട്ടുണ്ട്. തന്നെ കടന്നുപോയ എല്ലാവരുടെയും നേരെ അവൻ നിശ്ചയമായും കൈ നീട്ടിയിട്ടുണ്ട്. അവൻ്റെ ജീവിതാവശ്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ അവൻ ഭിക്ഷ യാചിച്ചിട്ടുണ്ട്. എന്നാൽ യേശു വന്നപ്പോൾ അവൻ യാചിച്ചത് ഭിക്ഷയല്ല, തൻ്റെ ജീവിതത്തിലേക്ക് കാരുണ്യമാണ്. കുറവിലേക്കൊരു കാരുണ്യം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈശോയുടെ മുമ്പിലേക്ക് കുറവുകളെ അംഗീകരിച്ചിട്ട് ഒന്ന് കൈനീട്ടി പ്രാർത്ഥിച്ചേ, കർത്താവേ, എൻ്റെ ജീവിതത്തിലേക്ക് കാരുണ്യം ചൊരിയണ ഈശോയെ, എൻ്റെ ജീവിതത്തിലേക്ക് കൃപ ചൊരിയണ ഈശോയെ. കൈ നീട്ടാൻ പറ്റിയാൽ കൈ നീട്ടിയിരിക്കുന്ന കരങ്ങളിലേക്ക് മുറിവേറ്റ കരങ്ങൾ ചേർത്ത് വെച്ച് ജീവിതത്തെ ഉയർത്താൻ കുരിശിൽ മരിച്ച ഈശോ ഇറങ്ങി വരിക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, നിന്റെ അടുക്കലേക്ക്, നിന്റെ ഏകാന്തതയിലേക്ക് ഈശോ കടന്നു വരും. അനുഭവിക്കുന്ന ആത്മീയ സ്വാതന്ത്ര്യം ഈശോ നിനക്ക് പങ്കുവെച്ചു തരും. സ്വർഗത്തിൻ്റെ കൃപ ഈശോ നിനക്ക് തരാൻ തുടങ്ങും. അതാണ് ഈശോയുടെ ഈശോയുടെ കൃപ. അന്ധന് കിട്ടിയ മറുപടി യേശു കടന്നു പോകുന്നുവെന്നതാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഇന്നും എൻ്റെയും നിന്റെയും സമീപത്തുകൂടി ജീവിത സാഹചര്യങ്ങളിലൂടെ ഈശോ കടന്നു പോകുന്നുണ്ട്. കടന്നു പോകുന്ന കർത്താവിനെ കണ്ടുമുട്ടാൻ നിന്റെ ഭാഗത്തു നിന്ന് ബോധപൂർവമായൊരു പരിശ്രമം ഉണ്ടാവണം. അന്ധൻ ചെയ്തതാണ്. ഈശോ കടന്നു പോകുന്നെന്ന് കേട്ടപ്പോ അവൻ ബോധപൂർവം പരിശ്രമിച്ച് ഉറക്കെ നിലവിളിച്ച് യേശുവിനെ തൻ്റെ അടുക്കലേക്ക് ക്ഷണിച്ചു. ഇന്ന് എൻ്റെയും നിങ്ങളുടെയും മുമ്പിലൂടെ, എൻ്റെയും നിങ്ങളുടെയും സമീപത്തുകൂടി ഈശോ കടന്നു പോവുകയാണ്. ജനക്കൂട്ടത്തെ പോലെ തിക്കി നിൽക്കാനല്ല, വ്യക്തിപരമായി അവനെ കാണാൻ, അന്ധനെ പോലെ അവൻ്റെ നേരെയൊന്ന് കാരുണ്യത്തിന് വേണ്ടി കൈനീട്ടാൻ ഈശോ നമ്മളെ ക്ഷണിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ രക്ഷയും അവൻ്റെ സ്നേഹവും നമ്മളിലേക്ക് കടന്നു വരുമെന്ന് വചനം പഠിപ്പിക്കുകയാണ്. ഇനി രണ്ടാമതൊരു കാര്യം കൂടി, അന്ധൻ്റെ ജീവിതത്തിൽ യേശുവിൻ്റെ അടുക്കലേക്ക് തേകമെത്തുവാൻ അവൻ തടസ്സം നിന്നത് ജനക്കൂട്ടമാണ്. ജനക്കൂട്ടം പറഞ്ഞു മിണ്ടാതിരിക്കാൻ, അവനെ തടസ്സപ്പെടുത്തി. ഞാനൊരു പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ, ഒരു ധ്യാനം കൂടുമ്പോൾ, ഒരു തിരുവചനം വായിക്കാൻ തുടങ്ങുമ്പോൾ, നിനക്ക് പ്രാർത്ഥനയുള്ളോ, നിനക്കിത് മാത്രമേ ഉള്ളോ, നീ ഇതിന് മാത്രമാണ് ഓടുന്നത്, എന്തിനാ എപ്പോഴും എപ്പോഴും കുമ്പസാരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട് ജനക്കൂട്ടത്തിൻ്റെ ശബ്ദങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് വരും. തടസ്സപ്പെടുത്താൻ ഒരുപാട് സ്വരങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് വരും. അന്ധൻ ആ സ്വരങ്ങളെയൊന്നും വകവയ്ക്കാതെ അവൻ ആവർത്തിച്ചാവർത്തിച്ച് അവനെ വിളിച്ചുകൊണ്ടിരുന്നു, പരിശ്രമിച്ചു കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്നെ തടസ്സപ്പെടുത്തുന്ന ജനക്കൂട്ടത്തിന്റെ സ്വരങ്ങൾ എൻ്റെ ചെവിയിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ അതിനെ മതിമറന്ന് യേശുവിൻ്റെ കൃപയിലേക്ക് കടന്നെത്തുമ്പോൾ എനിക്ക് ഈശോയെ കാണുവാൻ പറ്റും. സക്കേബൂസിനെ പോലെ എനിക്ക് ഈശോയെ കാണാൻ പറ്റും. ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ യേശുവിൻ്റെ രക്ഷയെ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ മാധ്യമങ്ങളുടെ അതിപ്രസരണങ്ങൾ, തെറ്റായ ചില ബോധ്യങ്ങൾ നൽകുന്ന അവസ്ഥകളൊക്കെ എനിക്കും നിങ്ങൾക്കും കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, അധികമധികം ആഴപ്പെട്ട മാധ്യമങ്ങൾക്കുള്ളിലേക്ക് പോകാതെ തിരുവചനത്തിലിരിക്കുന്ന യേശുവിനെ കാണുവാൻ, വിശുദ്ധ കുർബാന യേശുവിനെ കാണുവാൻ നിന്റെ കയ്യിലുള്ള മാധ്യമങ്ങൾ നീ ഉപയോഗിച്ചാൽ നിശ്ചയമായും അവൻ്റെ കരുണ നിന്റെ ജീവിതത്തിലേക്ക് വരും. വഴിയരികിൽ നിന്ന്, ഈ താഴ്വാരത്തിൽ നിന്ന് ഈശോ നിന്നെ പൊക്കിയെടുത്ത് നിന്നെ ഉയർത്തും. അതിനുള്ള കൃപ ചോദിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കാം. നല്ല ഈശോയെ, എൻ്റെ ജീവിതം പലപ്പോഴും താഴ്വരകളിൽ വഴിയരികിലായി നിൽക്കുന്ന നിമിഷങ്ങളാണ്. ഈശോയെ, എൻ്റെ കുറവെത്രയോ വലുതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
എൻ്റെ സമീപത്ത് നീ ഇല്ല എന്നെനിക്ക് തോന്നിപ്പോകുന്നു. നീ എൻ്റെ കൂടെയുണ്ടോ എന്ന് ഞാൻ സംശയിച്ചു പോകുന്ന നിമിഷങ്ങൾ ഈശോയെ താ നിന്നെ കാത്ത് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ, എൻ്റെ ജീവിത വ്യാപാരങ്ങളിൽ ഞാനിതാ നിന്നെ കാത്തിരിക്കുകയാണ്. കർത്താവെ, നിരന്തരമായി പ്രാർത്ഥിക്കുവാൻ, കർത്താവെ തടസ്സങ്ങളെ അതിജീവിച്ച് നിനക്ക് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിച്ച് നിന്റെ കാരുണ്യം സ്വന്തമാക്കാൻ എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സ്തുതിയും എല്ലാ മഹിമയും എല്ലാ ആരാധനയും നിനക്ക് മാത്രം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.